പ്രൈവസി അല്ലേ കുറച്ചും കൂടി vanish mode. I mean, I mean to the media field, ആക്ടറാണ്. അപ്പോൾ അങ്ങനെ എനിക്കങ്ങനെ I am scared to text like that, you're hot അങ്ങനെയൊക്കെ പറഞ്ഞാൽ പണി കിട്ടുമല്ലോ ഫ്യൂച്ചറിൽ. നോർമലി ആ ടെക്സ്റ്റ് പ്രശ്നമുണ്ടോ വാനിഷ് മോഡിൽ?
ഒരു പരിചയമില്ലാത്ത ഒരു വ്യക്തിക്ക് ആര്യൻ എന്ന് പറയുന്ന ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റ് പുറത്തു നിൽക്കുന്ന സമയത്താണ് ഒരു മെസ്സേജ് അയച്ചു, ഹായ്. ആ ഒരു മെസ്സേജിൽ നിന്ന് അങ്ങോട്ട് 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 റൂമിലേക്ക് പോലും വിളിക്കുന്നു എന്നുള്ളതാണ്. ഇത് ആര്യനാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു വോയിസും അതേപോലെ കുറെ നോട്ടുകളും ടെക്സ്റ്റുകളും കറങ്ങി നടക്കുന്നത്. നമുക്ക് എന്തായാലും ഇതൊന്ന് കാണാം കേട്ടോ. എന്റെ പൊന്നാര്യ, നീ അകത്ത് പോയപ്പോഴും കുൽസിത അതൊക്കെ തന്നെ ആയിരുന്നു, അപ്പൊ പുറത്തും ഇതൊക്കെ തന്നെയായിരുന്നല്ലേ പണി. ഓ, മൂന്നാല് ഹോട്ടലുകള്, കൊടീശ്വരൻ, പൈസയുണ്ട്, അഭിനേതാവ് എന്നൊക്കെ അല്ലേ പറയുന്നത്. ഇതൊക്കെ വെച്ചിട്ടാണ് അവന്റെ കളി. ഓക്കെ, നമുക്കതൊന്ന് കാണാം. ആര്യൻ എന്താണ് കുത്തിരിയ, സോറി കത്തൂരിയ, ആ കത്തൂരിയ, എന്തായാലും കാണാം. ഹേ വാട്സപ്പ്, ഒരു മെസ്സേജ് രണ്ടായിരത്തി ഇരുപത്തി സെപ്റ്റംബർ ഇരുപത്തിനാലിന് അയച്ചതാണ്. തിരിച്ച് അവിടുന്ന് ഹേ എന്നിടുന്നു. How are you? I am good. തിരിച്ചും I am doing great. I was in Calicut, saw your profile, you look cute, just here for shoot visit. ഓ പൊന്നെ, ഇതാ പൊന്നു മോനെ, ആ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ടപ്പോൾ ഇതിന് ആൾക്ക് ഇഷ്ടപ്പെട്ടു, ക്യൂട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഒലിപ്പിക്കുകയാണ്. ഉം കൊച്ചു കള്ളൻ. ഉം കാണാത്തവരോടൊക്കെ എങ്ങനെ, കണ്ടവരോട് നമ്മൾ കണ്ടതാണ്. എന്റെ പൊന്നനുമോളെ, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണോ തെറ്റാണോ നിങ്ങൾ തന്നെ പറയണേ. ഓക്കെ. ആഹാ, റിയലി? കോഴിക്കോട് എവിടാ? <laughs> യാ, എ ഹോട്ടൽ കോൾഡ് മെഡോറ. എവിടെയാ വീട്? ലൈക്ക് I mean കാലിക്കറ്റിൽ എവിടെയാ? Oh, just wanted to meet new people, so thought of pinging you. എന്താ പിങ്ങിങ് യു എനിക്ക് മനസ്സിലായില്ലട്ടാ, എന്ത് തേങ്ങയാണവ, നമുക്ക് അത്രയ്ക്ക് അറിയുള്ളൂ. A hotel called Medora. Oh, stadium റോഡിലാണല്ലേ എന്നാണ് ആ കുട്ടി ചോദിക്കുന്നത്. അവർക്ക് കോഴിക്കോട് അറിയുണ്ടാവുമല്ലോ, അങ്ങനെ പറയാവും. എവിടെയാ വീട് എന്നുള്ളതിന് മറുപടിയാണ് കാലിക്കറ്റ് വീടല്ല, വർക്ക് ചെയ്യാണ് ഇവിടെ. അടുത്ത ചോദ്യത്തിന് മറുപടി just want to meet up new people. അതിന് ഓഹ് നൈസ്, പുതിയ പുതിയ ആളുകളെ കാണാൻ അവൻ വെമ്പുകയാണ്. അതായത് പെൺകുട്ടികളാവുമ്പോൾ ക്യൂട്ട് ഫോട്ടോസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അവൻ വെമ്പിൽ കുറച്ച് കൂടുതലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഓഹോ നൈസ്, ഹാ I see, where are you now? You stay with family or hostel those in Calicut? ഓ, അപ്പോൾ തന്നെ അവൻ വീട്ടിലാണോ അല്ലെങ്കിൽ ഹോസ്റ്റലിലാണോ? അടുത്ത പരിപാടിയിലേക്കുള്ള ആ ടോണിങ് തന്നെ. And what plans today? പരിചയപ്പെട്ടിട്ടില്ല, അപ്പോളത്തിന് എന്താ അടുത്ത പണി ഇന്ന് പ്ലാൻ എന്നൊക്കെ ചോദിക്കുന്നത് കാണാം. You stay, അല്ല ഞാൻ ഹോസ്റ്റലിലാണ് മോനെ എന്ന് പറയുന്നുണ്ട്. എന്താണ് പ്ലാൻ എന്നുള്ളതിന് മറുപടി ആ ഒന്നുമില്ല, നത്തിങ്. ബട്ട് നിങ്ങൾ എവിടെയാണ്?
ഞാൻ ഓഫീസിലാണ് എന്നുള്ളതാണ് കേട്ടോ, നിങ്ങൾ എവിടെയാണ് ഇപ്പോ എന്നുള്ളത് മറുപടി. തിരിച്ചുള്ള മറുപടി ഹോസ്റ്റൽ എന്ന് കേട്ടപ്പോ ആ കൂൾ, കൊള്ളാവിട കൂൾ. അടുത്തത് എന്തായിരുന്നു? Wanna catch up, grab some coffee or food, ഡിന്നറിന്റെ പൊന്നു മോനെ, ഒരു പരിചയമില്ലാത്ത ഒരാളെടുത്ത് എവിടേക്കൊക്കെ എത്തി, എവിടെയാ വീട്, എവിടെയാ ജോലി ചെയ്യുന്നത്, എവിടെയാണ് താമസിക്കുന്നത്, ഒക്കെ ഒക്കെ ഊറ്റി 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 എടുത്ത് ഹോസ്റ്റലിലാണെന്നൊക്കെ മനസ്സിലാക്കിയപ്പോ അടുത്ത ഡയലോഗാണ് ഒരു ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ ചായ കുടിക്കാനോ എന്തിനെങ്കിലുമൊക്കെ ഡിന്നർ കഴിക്കാനൊക്കെ പോയാലോ. എന്നിട്ടൊരു വോയിസും കൂടി ഉണ്ട്, കേൾക്കാം.
ആക്ച്വലി എനിക്ക് കാലിക്കറ്റിൽ ഫ്രണ്ട്സ് ഒന്നും ഇല്ല. So I thought I just meet new people and just see how it goes. അതുകൊണ്ട് I just send text, okay? Not like nothing else, okay? Like don't വേറെ ഒന്നും ചിന്തിക്കരുത്. I just want meet new people and chill around with in the town. So if you free some time today, you can like catch up. I mean, ഞാൻ വെറുതെ ടെക്സ്റ്റ് അയച്ചതാട്ടോ. Like I found your profile very cute, അപ്പോൾ ഞാൻ ടെക്സ്റ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. So yeah, that's about me. We can talk on call also if you want some time.
എന്റെ പൊന്നു പള്ളി, ഇവനാള് കൊള്ളാലോടാ. കാലിക്കറ്റൊക്കെയാണ്, ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ബിസിയാണ്. എന്നാലും കുറച്ച് ഫ്രീ ടൈം കിട്ടിയത് കൊണ്ടാണ്. വേണമെങ്കിൽ നമുക്കൊരു കോഫിയൊക്കെ കുടിക്കാം, വേറെ ഒന്നും വിചാരിക്കല്ലേ, വേണമെങ്കിൽ വന്നോളൂ, വേറെ ഒന്നും വിചാരിക്കല്ലേ, മാമനോട് തോന്നല്ലേ. ഒരു മൂന്ന് തവണയാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് അവളുടെ മറുപടിയാണ് how many days will you be here എന്നാ ചോദിച്ചത്. എന്തിനാണ് എന്റെ പൊന്നുകുട്ടി ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്? അപ്പൊ വീണ്ടും അവന് താല്പര്യം തോന്നില്ലേ? Only here for a day, I leave tomorrow after shoot. Morning also I am free. Are you free today? എന്റെ പൊന്നുകുട്ടി അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോഴത്തേനും ആൾക്കങ്ങ് കത്തി. ആ കത്തലിൽ നിന്ന് പിന്നെ ഒന്നും നോക്കണ്ട, അടുത്ത വോയിസിലേക്ക് കടക്കുകയാണ്. പക്ഷെ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞല്ലോ, അതായത് വേണമെങ്കിൽ ഒരു ചായയും കോഫിയൊക്കെ കുടിക്കുക എന്നുള്ളത്. അതിന് ആ കുട്ടി പറഞ്ഞ മറുപടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് താല്പര്യമില്ല, നെഗറ്റീവ് തോട്ട് തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇന്ന് ഫ്രീ ആണെന്ന് ചോദിച്ചപ്പോ എന്റെ വർക്ക് ആറു മണിക്കാണ് കഴിയാന്ന് പറയുന്നു. നെഗറ്റീവായി തോന്നിയതിന് ചോദിക്കുകയാണ് ലൈക്ക് what. ഏ എന്റെ പൊന്നു മോനെ, ഒരു പരിചയത്തെ ഒരു പെണ്ണിന്റെ അടുത്ത് വന്നിട്ട് ചായ കുടിക്കാം അല്ലെങ്കിൽ ഹോട്ടലിൽ വാ ചോരന്നാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് വ്യക്തിയാണെന്നുണ്ടെങ്കിലും അവർക്ക് നെഗറ്റീവ് തന്നെയല്ല അടിക്കുക. ഇവൻ ഏതടാ? ഓഫീസ് ടൈം ആറു മണി, അതിനുള്ള മറുപടിയാണ്. ഓ ആറു മണിക്കാണ് ഓഫീസിന്റെ ടൈം കഴിയാന്ന് പറയുമ്പോ അതിനുള്ള മറുപടി കേൾക്കണം കേട്ടോ. ഓ ഓസം, യാ യാ, എന്തു ആടേത്. After work then I will be free after eight, you get free around that time. Of എന്താ പൊന്നു പള്ളി, ആറ് മണിയാകുമ്പോ അവന്റെ ജോലി കഴിയും, അവൻ ഫ്രീ ആകും. നീ ആ സമയത്ത് ഫ്രീ ആണെന്ന് ചോദിക്കുന്നത്. രാത്രി എട്ട് മണിയുടെ കഥയാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ പെൺകുട്ടി പറയുന്നുണ്ട് ഇല്ല. On then what time do you get free? ഓഹ് അടുത്ത പിന്നെ ഏത് സമയത്താണ് എന്റെ പൊന്നു മോളെ നീ ഫ്രീ എന്നാ ചോദിക്കുന്നത്. Hostel shut at eight P M. Oh hostel അടയ്ക്കടോ, എന്താ ചെയ്യാ. ആറു മണിക്ക് എട്ട് മണിക്കുള്ളിൽ മാത്രമേ ഫ്രീ ടൈം ഉള്ളൂ, അത് കഴിഞ്ഞാൽ ഹോസ്റ്റൽ അടയ്ക്കും. Okay, so after you can meet. ആഹാ, എട്ട് മണിക്ക് ശേഷം കാണാൻ കഴിയില്ല. Very bad, very bad. I have a place to stay.
അവന് സ്ഥലമുണ്ടത്ര സ്റ്റേ ചെയ്യാൻ. കൊച്ചു കള്ളൻ. Oh, do you smoke up? No, ഞാൻ വലിക്കാറില്ല എന്ന കുട്ടീന് മറുപടി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവൻ എന്തോ ഒരു വളിഞ്ഞ വോയിസ് ഇട്ടുണ്ടെന്ന് കേൾക്കാം.
I mean, after the after eight o'clock, you can't go back to your hostel. അതല്ലേ rule. You can stay at my place if you want to have like a three B H K apartment. If you have friends, you can bring them along as well. I just want to meet some new company. If you're if you're free to come after eight also, it'll be fine. Like you can go in the morning. You can call your friends also. And എനിക്ക് കുഴപ്പമൊന്നുമില്ല. Like I'm okay with anything.
ഏതടാ ഈ കൂതറ? ആ കുട്ടിക്ക് ആ സമയത്ത് ഫ്രീ ആവാൻ കഴിയില്ല എന്നും എന്റെ കൂടെ ഫ്രണ്ട്സ് ഇല്ല എന്നുള്ള മറുപടിയും കൊടുക്കുന്നുണ്ട്. ഒരു പരിചയമില്ലാത്ത ഒരാളുടെ ഫോട്ടോ കണ്ട് ചാറ്റ് ചെയ്ത് വളച്ച് ഹോട്ടൽ മുറിയിലേക്ക് കൊണ്ടുപോകാനും മാത്രം ഇവൻ ഏതാടാ, ഇവൻ ഏതാ? ഇപ്പൊ അജ്മൽ അമീറിന്റെ ഒരു സംഭവം കിടന്ന് കറങ്ങി നടക്കുന്നുണ്ട്. ഞാൻ റിയാക്ട് ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിയാക്ട് ചെയ്യാണ്ട എന്ന് തോന്നി, അതങ്ങനെ പോട്ടെ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കുട്ടിയുമായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് നടന്നൊരു കാര്യം അവർ പിന്നീട് അത് പുറത്തേക്ക് ഇട്ടതാണ്. അതുകൊണ്ട് തന്നെ ഞാനത് റിയാക്ട് ചെയ്തിട്ടില്ല. ഈ ഒരു സംഭവത്തിൽ ഇവൻ അങ്ങോട്ട് കയറി മുട്ടുന്നത് കണ്ടതുകൊണ്ടും അതുകൂടാതെ തന്നെ ഒരു പരിചയമില്ലാത്ത ഒരാളെ ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിക്കുന്നതും കാണുന്നത് കൊണ്ടാണ് എനിക്കിത് ഇത് ചെയ്യണമെന്ന് തോന്നുന്നത്. നോക്കട്ടെ, അതിനെന്താ പറഞ്ഞു വെച്ചാൽ, ആ എനിക്ക് ഫ്രണ്ട്സ് ഒന്നും ഇല്ല, അതുകൊണ്ട് വരാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് oh damn, so you don't wanna meet, you feel uncomfortable. ആ പെൺകുട്ടി അപ്പോ അതിനും പോയി. ഇവന്റെ ഒരു അൺകംഫർട്ടബിൾ. എന്റെ പൊന്നു മോനെ, കേരളത്തിലുള്ള ഒട്ടുമിക്ക പെൺകുട്ടികളെ നിനക്ക് ഈ രീതിയിൽ വളച്ചെടുത്ത് കൊണ്ടുപോകാൻ കഴിയില്ല. അത് ആദ്യം മനസ്സിലാക്കുക. സംസ്കാരശൂന്യരല്ല ഞങ്ങളെന്ന് മനസ്സിലാക്കുക. നീ നിന്റെ ബംഗാളിയിലൊക്കെ പോയിട്ട് ഹിന്ദിക്കാരുടെ അടുത്തൊക്കെ പോയിട്ട് ഇത് തേങ്ങ കൊല ചെയ്തോ. ഗിസേലിനോട് സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട് മലയാളികളൊക്കെ മൊണ്ണകളാണെന്ന രീതിയിലാണ് പറഞ്ഞത്. അതായത് നമ്മളുടെ ഈ ഒരു അടുത്ത് ഇടപഴകുന്ന രീതിയൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവർ വേറെ രീതിയിൽ കാണുന്നുള്ളത്. ആടാ ഞങ്ങൾ വേറെ രീതിയിൽ കണ്ടു, നിങ്ങൾ അവിടെ ഒന്നും കാണിച്ചു കൂട്ടില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. നീ തന്നെ രണ്ടു മൂന്നാല് ദിവസം മുമ്പ് പറഞ്ഞാണ് ഞാൻ വേറെ ആരെയും തൊടാറില്ല, ഞാൻ ഇന്ന ആളെ അതാണെന്നാ പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ അനുമോളത് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് പോലും നീ അതിനെ വേറെ രീതിയിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്റെ ബെഡ്ഷീറ്റിനടിയിൽ ഒരുപാട് ഒരുപാട് ആളുകൾ വന്നു പോയിട്ടുണ്ടല്ലോ, അതാണ് ഇതാണെന്നൊക്കെ. ഇപ്പൊ ഇവന്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലായില്ലേ? ഇവൻ അത്രക്ക് വെടുപ്പല്ല എന്നാണ് ഇതിലൂടെയൊക്കെ എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ അപ്ഡേഷൻസ് ഒക്കെ എന്തെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുന്നു തരാം. നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. ഈ ഒരു കോഴിത്തരങ്ങൾ കേൾക്കാൻ നല്ല രസമുണ്ട്. ഇത് തന്നെയാണ് അപ്പൊ എല്ലാ കോഴികളുടെയും ട്രാക്ക് അല്ലേ? എന്തായാലും കൊള്ളാം കേട്ടോ, അടിപൊളി. നമിച്ച് മോനെ നമിച്ച്. ഇപ്പൊ ഗിസേൽ ഔട്ടായ സ്ഥിതിക്ക് ഇനി ആരുടെ പിന്നാലെയാണോ നടക്കാൻ പോകുന്നത്? ട്വന്റി ഫോർ ഇൻറ്റു സെവനും ആ എപ്പിസോഡൊക്കെ കാണുന്ന ആളുകൾക്ക് ഏകദേശം കത്തുന്നുണ്ടാവും. എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുക എന്നുള്ളൊരു സാധനം വെച്ചിട്ടാണ് ആള് പോകുന്നത്. ബിഗ് ബോസിനെ പോലും വെല്ലുവിളിച്ച് ലാലേട്ടനെ പോലും പുച്ഛിച്ച് തള്ളിയിട്ട് ഒരാളെയും വിലയും കൽപ്പിക്കാതെയാണ് ഓന്റെ പോക്ക്. എന്തായാലും കൊള്ളാം. അല്ല അസല് കോഴിയാണല്ലോടെ നീ, ബംഗാളി കോഴി. അപ്പൊ വീണ്ടും വരാട്ടെ അപ്ഡേഷൻ ആയിട്ട്. അതായിരിക്കും സന്ദീപ് അപ്പോൾ സൈനിങ് ഓഫ്.